Hello, good morning, welcome back to my channel. രാവിലെ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് തിരക്കിട്ട് ഒരുങ്ങുന്ന മനുഷ്യനെ പിടിച്ച് നിർത്തിയിട്ട് എൻ്റെ തലയിൽ പാക്കിടിപ്പിക്കുന്ന ഒരു വീഡിയോ ആട്ടോ ഇപ്പോൾ കാണുന്നതേ. ആ അവരൂടെ അറിയട്ടെ എന്നേ, ആകെ നാല് മൂന്ന് ഏഴ് കോഴിപ്പപ്പ് പോലത്തെ മുടിയുണ്ട്. അതെങ്ങനെയാണ് നമ്മൾ കൊഴിഞ്ഞു പോകാതെ സംരക്ഷിക്കുന്നതെന്ന് അവരും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ. വെറുതെ കേട്ടോ, അവരുടെ അവസ്ഥ അതിലും കഷ്ടമാണെന്ന് പറഞ്ഞ പോലെ ഇരിക്കുന്നത്. അങ്ങനെ ഹെയർ പാക്ക് ഇടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്തോ ഒരു മുടി കൊഴിച്ചിലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. മുടി ചീവുന്ന മുടി തലയിലാണെങ്കിൽ മുടി ഇല്ലാത്ത അവസ്ഥ. എന്നാൽ ചീവി കഴിഞ്ഞ് നിലത്തോട്ട് നോക്കുമ്പോൾ എന്തോ ഒരു മുടിയാണ് നിലത്ത് കിടക്കുന്നത്. നമ്മുടെ തന്നെ തലേന്നാണ് ഇതെല്ലാം വന്നതെന്ന് ഓർക്കുന്ന ഒരവസ്ഥയാണ്. പിന്നെ ആകെയുള്ളൊരു സമാധാനം എന്നാ വെച്ചാൽ നമ്മുടെ വീട്ടിൽ കറണ്ടില്ലാത്തപ്പോഴേ നമ്മൾ എല്ലാവരും കളിയാക്കില്ലേ, നമ്മൾ അയലോക്കത്തെ വീട്ടിൽ വിളിച്ച് ചോദിക്കുക, ആ അവിടെയും കറണ്ടില്ലെന്ന് കേൾക്കുമ്പോൾ ഒരു സമാധാനമാണ് എന്ന് പറഞ്ഞ പോലെ കേട്ടോ. ഇപ്പം ആരോട് ഈ മുടി കൊഴിച്ചിലിൻ്റെ കാര്യം പറഞ്ഞാൽ എല്ലാവർക്കും ഈ കഥ തന്നെ പറയാനുള്ളൂ, അയ്യോ മുടി കൊഴിച്ചിൽ ഒരു രക്ഷയില്ല ഒരു രക്ഷയില്ലെന്ന്. എല്ലാവരും അവസാനം നമ്മുടെ കൊറോണ ചേട്ടനെ അങ്ങ് ചീത്ത പറഞ്ഞ് സമാധാനിക്കും. ആ ആ ഇഞ്ചക്ഷൻ എടുത്തോണ്ടാ മുടി ഇങ്ങനെയായെന്ന്. എന്തൊക്കെ പറഞ്ഞാലും ഉണ്ടല്ലോ നന്നായിട്ട് ഒത്തിരി അങ്ങ് ആദ്യം ഒന്നും കൊഴിയുമ്പോൾ അത്ര ടെൻഷനില്ലേ. ഇപ്പം അങ്ങോട്ട് ആദ്യം നേരത്തെ ക്ലിപ്പൊക്കെ മാറ്റി പിന്നെ ചെറിയ ക്ലിപ്പൊക്കെ മേടിക്കാൻ വേണ്ടി കടയിലൊക്കെ പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ഒരു വിഷമം കേട്ടോ. പിന്നെ അതുമല്ല, നമുക്ക് മുടി ചീവിയോ ഒന്ന് വൃത്തിയായിട്ടൊന്ന് കെട്ടാൻ പോലും പറ്റുന്നില്ലേ. അങ്ങനെ ഇരുന്ന് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കണ്ട കേട്ടോ ഈ പാക്ക്. ഞാൻ എന്നിട്ട് അന്ന് തന്നെ അത് പിന്നെ പ്രിപ്പയർ ചെയ്തു. മെയിനായിട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി എന്നുള്ള, എന്ത് പാക്കാണേലും വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വായിച്ചിട്ടോ ഇതൊന്ന് പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ ഉണ്ടല്ലോ അതിനകത്തെ പകുതി സാധനം നമ്മുടെ വീട്ടിൽ കാണത്തില്ല. ഇതാകെ മൂന്ന് ഇൻഗ്രീഡിയൻസേ ഉള്ളത് നമ്മുടെ വീട്ടിലുള്ളതും. അതുകൊണ്ട് പിന്നെ ഞാൻ അന്നേരം തന്നെ ഒന്ന് റെഡിയാക്കി ഒന്ന് ഇട്ട് നോക്കി. ഇപ്പോൾ രണ്ട് പ്രാവശ്യം പിന്നെ പാക്ക് ഇട്ട് നോക്കി കേട്ടോ, നന്നായിട്ട് മുടി കൊഴിച്ചിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇത് ഇനി ഇപ്പം ചെയ്യുന്ന പ്രാവശ്യം ഇപ്പോൾ ഒരു വീഡിയോയും കൂടെ എടുത്തേക്കാന്ന് വെച്ചു. മന്ത്ലി വൺ ടൈമൊക്കെ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെയാണ് പിന്നെ ചേട്ടായിനെയും കൂടെ കൂടെ കൂട്ടിയത്. കൂടെ കൂട്ടി എന്നാ വെച്ചാൽ നമ്മൾ ഈ ഹെയർ പാക്കൊക്കെ ഇടുമ്പോൾ എന്താണേലും വേറെ ആൾ ബാക്ക് സൈഡിലൊക്കെ ഇട്ട് തന്നാൽ മാത്രമേ അത് കറക്റ്റ് പെർഫെക്റ്റ് ആവുള്ളൂ. നമ്മൾ തന്നെ ചെയ്യുമ്പോഴേ അത്രയും അങ്ങോട്ട് പെർഫെക്റ്റ് ആയില്ല. അത് മാത്രമല്ല, ഞാൻ ഈ ഹെയർ പാക്ക് ആക്കുമ്പോൾ എപ്പോഴും ചേട്ടായിക്കും കൂടെ ഉള്ളതാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മുടിയിൽ തേച്ച് കൊടുക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് തുടങ്ങിയതാണ്. പിന്നെ എൻ്റെ എല്ലാ പൊട്ടത്തരത്തിനും ഞാൻ വിളിച്ചാൽ കൂടെ വരുന്ന ഒരാളായതുകൊണ്ടും എത്ര സമയം പോയാലും എന്നെ ചീത്ത അറിയാമെന്ന് എനിക്ക് ഉറപ്പുള്ളതിൻ്റെ ഒരു ധൈര്യം. അപ്പം നമുക്ക് എങ്ങനെയാണ് പാക്ക് ഉണ്ടാക്കുന്നത് നോക്കാം അല്ലേ. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് പാക്ക് പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വേണ്ടത് ഉലുവയും അരിയുമാണ്. അപ്പോൾ ആ വീഡിയോയിൽ കണ്ടപ്പോൾ എനിക്ക് ആ അരി അത് ഏത് അരിയാണെന്ന് അത്ര നന്നായിട്ടങ്ങ് മനസ്സിലായില്ലായിരുന്നു. ഞാൻ എന്നിട്ടത് പച്ചരിയാണ് എടുത്തത് കേട്ടോ. നമ്മൾ ഈ അപ്പവും പുട്ടുമൊക്കെ ഉണ്ടാക്കുന്ന അരിയുണ്ടല്ലോ ആ അരി. പക്ഷെ നല്ല റിസൾട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നത്തെ എല്ലാ പ്രാവശ്യവും ആ അരി തന്നെയാണ് യൂസ് ചെയ്തത്. പിന്നെ സെയിം അളവിലാണ് ഇവിടെ എടുത്തേക്കുന്നത്. അര ഗ്ലാസ് അരിക്ക് അര ഗ്ലാസ് ഉഴുന്ന്, രണ്ട് പേരുള്ളതുകൊണ്ടാണ് കേട്ടോ അത്ര എടുത്തത്.
അത്ര എടുത്തിട്ടുണ്ട്. ഇത് തലേ ദിവസം, അതായത് ഒരു ഓവർനൈറ്റ് നൈറ്റ് ഫുള്ളായിട്ട് നമുക്ക് സോക്ക് ചെയ്യാൻ വെക്കണം. അങ്ങനെ പിന്നെ ഇത് തലേ ദിവസം ഇന്നലെ വൈകുന്നേരം വെള്ളത്തിലിട്ടാണ് കേട്ടോ. ഇടുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കുക, നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇടുക കേട്ടോ. അപ്പോൾ എന്നാന്ന് വെച്ചാൽ നമുക്ക് ഈ വെള്ളത്തിൽ തന്നെ ഇത് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നമുക്ക് വേണ്ടത് ഒരു കറ്റാർവാഴയാണ്. ഒരു കറ്റാർവാഴയല്ല കേട്ടോ, ഒരു കറ്റാർവാഴയുടെ ഒരു ഇലയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ നമ്മുടെ കറ്റാർവാഴയിൽ നിന്ന് തന്നെ ഇത് മുറിച്ചെടുത്തിട്ടുണ്ട്. ആദ്യ സമയത്തൊക്കെ എനിക്ക് എപ്പോഴും ഈ കറ്റാർവാഴ പോലെ തേച്ചിട്ട് എന്താക്കിയാലും മുഖത്ത് തേച്ചാലും തലയിൽ തേച്ചാലും ഭയങ്കര ചൊറിച്ചിലാണേ. അപ്പോൾ നമ്മൾ എവിടെയാണേലും ഈ ഒരു ബ്യൂട്ടി ടിപ്സൊക്കെ പറയുന്ന സമയത്ത് എപ്പോഴും ഈ കറ്റാർവാഴ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നൊരു സാധനമാണല്ലോ. അങ്ങനെ ഈ ഇപ്പം ഇങ്ങനെ ഈ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇറങ്ങിയതിന് ശേഷം കേട്ടോ എനിക്ക് മനസ്സിലാകുന്നത് ഇത് ഈ തലേ ദിവസം മുറിച്ചിട്ട് അതിൻ്റെ ആ ഒരു മഞ്ഞക്കറ കളയാൻ വെക്കണം എന്നൊക്കെ. അങ്ങനെ ഇപ്പം ഞാനിത് തല ഇന്നലെ മുറിച്ച് പിന്നെ അതിൻ്റെ മഞ്ഞക്കറ കളയാൻ വേണ്ടിയിട്ടൊക്കെ വെച്ച് കറ്റാർവാഴ കേട്ടോ. ഇതിൻ്റെ രണ്ട് സൈഡിലെ മുള്ളൊക്കെ ഒന്ന് നമുക്ക് ചെത്തിയെടുത്തിട്ട് ഇത് വെള്ളത്തിലോട്ട് അരിഞ്ഞരിഞ്ഞെടുക്കാം. അതിനുശേഷം ഇത് ഒന്ന് വാഷ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ആദ്യം കുതിർത്ത് വെച്ചേക്കുന്ന ഉലുവ അരിയിട്ട പാത്രത്തിലോട്ട് തന്നെ ഇട്ടിട്ട് ഇത് നമുക്ക് മിക്സിയിൽ ഇതൊന്ന് നന്നായിട്ട് അരച്ച് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് നോക്കി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത്തിരി വെള്ളം അധികമായോന്ന് എനിക്കൊരു സംശയമുണ്ട്. പക്ഷേ ഞാൻ എനിക്കതങ്ങ് പിന്നെ പാത്രത്തിലോട്ട് ഇട്ടപ്പോൾ തോന്നിയായിരുന്നു അത്രയും വെള്ളം വേണ്ടാന്ന്. പക്ഷേ പിന്നെ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നി അത്രയും വെള്ളം ഉള്ളത് തന്നെയാണ് നല്ലത് കേട്ടോ. കാരണം നമുക്ക് കഴി ഒഴുകി മുഖത്തോട്ട് ഒഴുകിയൊന്നും കഴുത്തേക്കൂടെ ഒന്നും ഒഴുകിയൊന്നും വരുന്നുമില്ലായിരുന്നു. എന്നാലത് നമുക്കിങ്ങനെ ഈ എന്താ പറയണ്ടേ എല്ലാ സ്ഥലത്തും തൂത്ത് കൊടുക്കുന്ന സമയത്തേ കുറച്ച് ലൂസായിട്ടുള്ള ഇച്ചിരി എളുപ്പമുണ്ട് കേട്ടോ. ഇങ്ങനെ ടൈറ്റിൽ അരയ്ക്കുമ്പോൾ നമുക്കത് തൂക്കാനും പിന്നെ തലേന്ന് ഇങ്ങനെ ചാടി ചാടി പോകുമല്ലോ, അങ്ങനെ ഉള്ള ബുദ്ധിമുട്ടില്ലായിരുന്നു കേട്ടോ. അതിന് എന്നിട്ടാണ് ഇത് നമ്മൾ ഇതേപോലെ ഇതുണ്ട് ഓരോ ഭാഗവും വകഞ്ഞ് മാറ്റി വകഞ്ഞ് മാറ്റി, സ്വന്തമാണെങ്കിൽ കുറച്ച് കഷ്ടപ്പാട് വരും, നമുക്കൊരാൾ തേച്ച് തരുവാണെങ്കിൽ നല്ല എളുപ്പമുണ്ട് കേട്ടോ. ഓരോ ഭാഗവും വകഞ്ഞ് മാറ്റി തേക്കാം. പിന്നെ അതേപോലെ തന്നെ ഇത് മുടിയേലും ഫുൾ അപ്ലൈ ചെയ്യാം. പിന്നെ ഇതിനകത്ത് ചേർത്തേക്ക് നമുക്കറിയാലോ അരി, ഉലുവ, കറ്റാർവാഴ ഇതെല്ലാം സ്കിന്നിന് നല്ലതാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് മുഖത്ത് കയ്യിലും കാലിലും ഒക്കെ തേക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ മുഖത്തെല്ലാം തേച്ചിട്ടുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഈ സമയമായപ്പോഴത്തേനും ചേട്ടായിക്ക് സമയം പോയി. അതുകൊണ്ട് ചേട്ടായി തേച്ചില്ല. ചേട്ടായിനോട് അതവിടെ എടുത്ത് വെച്ചോളാൻ പറഞ്ഞിട്ട് പോയി. വൈകുന്നേരം വരുമ്പോൾ കുളിക്കുന്നതിന് മുമ്പ് തേച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ബാക്കി ഉണ്ടായിരുന്നത് ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചേട്ടായിയുടെ തലയിൽ തേക്കുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ചേട്ടായിക്ക് അന്നേരത്തിന് ഒത്തിരി ലേറ്റായി പോയായിരുന്നേ. അങ്ങനെ ഞാനത് നമുക്കൊരു ഹാഫ് ആൻ അവറൊക്കെ വെച്ചിട്ട് പിന്നെ വാഷ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ടേ, നല്ല തണുപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ജലദോഷത്തിൻ്റെയൊക്കെ ഒരു പ്രശ്നമുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ വെച്ചിട്ട് കഴുകിക്കോട്ടെ. ഞാൻ പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് വാഷ് ചെയ്ത് ഇപ്രാവശ്യം, കാരണം ഇപ്രാവശ്യം നല്ല മഴയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്യുന്ന സമയത്ത് ഇത്ര മഴയില്ലായിരുന്നു. അപ്പോൾ ഞാൻ അരമണിക്കൂർ വെച്ചിട്ടാണ് കേട്ടോ വാഷ് ചെയ്തേ. അപ്പോൾ വാഷ് ചെയ്ത് കഴിയുമ്പോൾ മുടി നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye.